അവിടെ വന്ന കുറേ കരിയിലക്കിളികൾ, കരിയിലക്കിളി എനിക്കറിയത്തില്ല, പല നാട്ടിലും പല പേരായിരിക്കും പറയുന്നത്. അവിടെ വന്ന് ഈ ഇവിടെ കൊടുക്കുന്ന ഇവിടെ ഇവർക്കുള്ള ഫുഡുകളെല്ലാം അവർ വന്ന് കഴിച്ച് അവരുടെ കുളമൊക്കെ ആക്കി കുളിച്ച് അവർ ഹാപ്പിയായിട്ടിരിക്കുന്നുണ്ട്. കുളത്തിൽ കുളിയാണ്, എല്ലാവരും കുളിയാണ്. കുളിച്ച് കുളിക്കുന്നവരെല്ലാം കയറി പോവാ. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കുളിക്കുന്നു, അവർ കയറി പോകുന്നു, അടുത്ത ആൾ വരുന്നു, കുളിക്കുന്നു, കയറി പോകുന്നു. എന്ത് രസമല്ലേ കാണാൻ. അപ്പം അടുത്ത ആൾ വരും, കയറി കുളിച്ച് കുളിച്ച് കയറി പോകുന്നവരൊക്കെ ഉണ്ടല്ലോ, മരത്തിന്റെ മുകളിലൊക്കെ കയറി പോകുന്നുണ്ട്. അതൊക്കെ ഇരിക്കുന്നുണ്ട്. കുളിച്ച് കയറി പോകുന്നവരെല്ലാം കയറി പോകുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കുളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഫുഡൊക്കെ അവിടെ നിന്ന് കഴിക്കുന്നു. എന്താണല്ലേ അടിപൊളി. കുറേ ഉണ്ടായിരുന്നു, പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ടായിരുന്നു, എല്ലാം പോയി. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? കരിയില കിളിക്ക് എന്താ പറയുക?